കാഴ്ചമറച്ച് കാട്ടുചെടികൾ വളർന്ന് ഉപ്പുതറ പഞ്ചായത്തിലെ കോതപാറ കണ്ണമ്പടി ബൈപ്പാസ് റോഡ്. കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നത് യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നു. കാട്ടുചെടികളും അടിക്കാടുകളും വളർന്ന് എതിരെ വരുന്ന വാഹന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്.
കോതപാറ കണ്ണമ്പടി ബൈപ്പാസ് റോഡിൽ അടിക്കാടുകളും മുകൾക്കാടുകളും ഒരുപോലെ വളർന്നു നിൽക്കുകയാണ്. ഇത് ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്നതിനാൽ അപകടവും തുടർക്കഥയാവുകയാണ്. അടിക്കാടുകൾ റോഡ് വരെ വളർന്നു നിൽക്കുന്നതിനാൽ വശങ്ങളിലെ അവസ്ഥ ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിനാൽ എതിരേൽ വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാനും കഴിയാത്ത അവസ്ഥയാണ്. കാട്ടുചെടികളാണെങ്കിൽ വളർന്ന് റോഡിന്റെ ദിശ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൊടും വളവും കയറ്റവും നിറഞ്ഞ റോഡിൽ കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നതിനാൽ ഇതുവഴി വാഹനം ഓടിക്കുന്നത് ദുഷ്കരമായിരിക്കുകയാണ്. കാട്ടുചെടികൾ കാരണം നിരന്തരം റോഡിൽ അപകടവും സംഭവിക്കുന്നുണ്ട്.
നമ്മുടെ പിന്നെ കാക്കൂട്ടിക്കട മുതൽ വന്മാവ് വരെയുള്ള നമ്മുടെ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും വലിയ വനം പോലെ കാടായിട്ട് കിടക്കുകയാണ്. നമ്മളത് പഞ്ചായത്തിൽ അറിയിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇതുവരെ അതിന് നടപടിയൊന്നും കണ്ടിട്ടില്ല. ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനോ ഒരു വണ്ടി വരുമ്പോൾ ഒരാൾ ഒരാളിന് മാറി സൈഡിലേക്ക് മാറി നിൽക്കാൻ പോലും മേലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ആനശല്യമൊക്കെ ഉള്ളതാണ്. ആന റോഡ് സൈഡിൽ നിന്നാൽ കാണാൻ നമുക്ക് പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് വളരെ.
സാധാരണ വേനൽക്കാലത്ത് കാട്ടുചെടികൾ സന്നദ്ധ സംഘടനാ പ്രവർത്തകരോ പഞ്ചായത്തോ പൊതുമരാമത്ത് വകുപ്പോ വെട്ടി നീക്കുമായിരുന്നു. എന്നാൽ ഈ വർഷം അതുണ്ടായില്ല. അതിനാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വൻതോതിലാണ് കാടുകൾ വളർന്നു നിൽക്കുന്നത്. നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ ഓടുന്ന റോഡിലാണ് കാഴ്ച മറച്ച് കാടുകൾ വളർന്നു നിൽക്കുന്നത്. കൂടുതൽ അപകടമുണ്ടാകുന്നതിന് മുന്നേ കാടുകൾ വെട്ടി നീക്കണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. Idukki vision news, Upputhara.